നമസ്കാരം. അന്റാർട്ടിക്കയിൽ പല രാജ്യങ്ങൾക്കും സ്വന്തമായി പര്യവേഷണ നിലയങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതാത് രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകർ ഇവിടെ എത്തി ആ ഗവേഷണം നടത്തുകയും പിന്നീട് മടങ്ങിപ്പോകുന്നതുമാണ് പതിവ്. അത്യന്തം പ്രതികൂലമായ ഈ കാലാവസ്ഥ നേരിടാനുള്ള ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഇവിടെ താമസിക്കാനും കഴിയുകയുള്ളൂ. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ പത്ത് മാസമായി ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഒരു സംഘം ഗവേഷകർ അവരുടെ പര്യവേഷണ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് പുറത്തേക്കിറങ്ങാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇവിടെ മൈനസ് ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസാണ് തണുപ്പ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഇവർ വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇത് പുറം ലോകം അറിയുന്നത് സംഘാംഗങ്ങളിൽ ഒരാൾ പുറത്തുവിട്ട ഇമെയിലാണ്. ഈ ഇമെയിൽ സന്ദേശം നമ്മെ കൂടുതൽ പേടിപ്പിക്കുന്നതാണ്. കാരണം ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ വലിയ അക്രമിയായി മാറിയിരിക്കുന്നു എന്നാണ് ഇമെയിൽ പറയുന്നത്. ഇയാൾ നിരന്തരമായി കൂടെയുള്ളവരെയൊക്കെ തന്നെ മർദ്ദിക്കുന്ന ശീലക്കാരനാണ്. മാത്രവുമല്ല, ചിലർക്ക് നേരെ ഇയാൾ വധഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞ് ഇയാൾ ലൈംഗിക പീഡനം നടത്തിയതായാണ് ആരോപണം ഉയരുന്നത്. ഏതായാലും മെയിൽ അയച്ച ആളിൻ്റെയോ ആ പ്രശ്നമുണ്ടാക്കുന്ന ആളുടെ പേര് വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ദക്ഷിണാഫ്രിക്കൻ സർക്കാർ ഇക്കാര്യം വളരെ ഗൗരവതരമായി തന്നെ എടുത്തിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ പരിസ്ഥിതി മന്ത്രി തന്നെ നേരിട്ട് ഫോണിൽ ഈ പര്യവേഷണ സംഘത്തിലെ അംഗങ്ങളുമായി സംസാരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മനുഷ്യർ സ്വാഭാവികമായും വളരെ പ്രതികൂല കാലാവസ്ഥയിൽ വീട്ടിൽ നിന്ന് വളരെ അകന്ന് ഇത്തരത്തിലൊരു ചെറിയ ഒരു കെട്ടിടത്തിനുള്ളിൽ കഴിയുമ്പോൾ സംഭവിക്കുന്ന മാനസികമായ മാറ്റങ്ങളായിരിക്കാം ഒരുപക്ഷെ ഈ മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പറയുന്നത്. എങ്കിലും ഇയാളുടെ കൂടെ താമസിക്കുന്നവർ വല്ലാത്ത അപകട ഭീഷണി തന്നെയാണ് നേരിടുന്നത്. ഇയാൾ വലിയൊരു ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കൂടെയുള്ള ഗവേഷകർ പറയുന്നത്. മാത്രമല്ല, ഇയാളെക്കുറിച്ചുള്ള മെയിലയച്ച വ്യക്തി പറയുന്നത് എങ്ങനെയെങ്കിലും താനാണ് മെയിലയച്ചത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഇയാൾ തന്നെ കൊല്ലാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ്. അപ്പോൾ ഏതായാലും പര്യവേഷണ കേന്ദ്രത്തിലെ സംഘാംഗങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം പരിഭ്രാന്തരായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. പ്രതികൂല കാലാവസ്ഥ കാരണം പുറത്തിറങ്ങാനോ ഗവേഷണം നടത്താനോ ഒന്നും തന്നെ കഴിയുന്നില്ല. ഈ ഒരു ചെറിയ ഒരു പര്യവേഷണ കേന്ദ്രത്തിനകത്ത് തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് നമ്മളിത് ബഹിരാകാശത്ത് പോയി പെട്ടുപോകുന്നതിൻ്റെ വേറൊരു പതിപ്പാണ് Antarctica പോലുള്ള ഒരു സ്ഥലത്ത് പോയാൽ സംഭവിക്കുന്നത്. അവരുടെ രാജ്യമായ ദക്ഷിണാഫ്രിക്ക ആകട്ടെ എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മടങ്ങിപ്പോകാനും കഴിയുകയില്ല. അങ്ങനെ ശരിക്കും ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ് ഈ നിലയത്തിലെ ഗവേഷകർ. നമ്മളൊരു കാര്യം ഇവിടെ ഓർക്കേണ്ടത്, ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ മുതിർന്ന ഗവേഷകരാണ്. ലോകത്തിന് ഒരുപാട് സംഭാവനകൾ ശാസ്ത്രലോകത്തിന് ചെയ്യാൻ കഴിയുന്ന വ്യക്തികൾ തന്നെയാണ് ഈ സംഘത്തിലുള്ളത്. പക്ഷേ അവർ തമ്മിലുണ്ടായ ഈ ഒരു പ്രശ്നം ഇത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രവുമല്ല, ഈ പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തി ആദ്യമായി മർദ്ദിച്ചത് ഈ സംഘത്തിൻ്റെ തലവനെ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ നിരന്തരമായി വാക്കേറ്റം നടത്തുമായിരുന്നുവെന്നും ഇത് തടയാനെത്തിയ സംഘത്തലവനെ തന്നെ ഇയാൾ മർദ്ദിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്.
മ- ഏതായാലും മനുഷ്യനെ അവൻ്റെ സാഹചര്യങ്ങൾ, ജീവിക്കുന്ന ചുറ്റുപാടുകളൊക്കെ തന്നെ എങ്ങനെ മോശമായി സ്വാധീനിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ് അന്റാർട്ടിക്കയിലെ ഈ സംഭവം. Antarctica പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ചെന്ന് അവരെ കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എങ്കിലും ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് നേരത്തെ അറിയാമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവർ പെട്ടിരിക്കുകയാണ് എന്ന കാര്യം. പക്ഷേ ഇവരെ എങ്ങനെ പെട്ടെന്ന് തിരികെ എത്തിക്കും എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നക്കാർ കൂടുതൽ കുഴപ്പമുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക തന്നെയാണ് ആ, ദക്ഷിണാഫ്രിക്കയിലെ സർക്കാരും. ഏതായാലും ദക്ഷിണാഫ്രിക്കയിലെ പരിസ്ഥിതി മന്ത്രി ഇവരോട് നേരിട്ട് ഫോണിൽ സംസാരിച്ചതിന് ശേഷമായിരിക്കും മേൽ നടപടികൾ സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.